നിങ്ങൾ അറിയില്ലേ Thamarassery Churam? ഞമ്മള് താമരശ്ശേരി ചുരന്ന് അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ. താമരശ്ശേരി ടു കോഴിക്കോട് 50 കിലോമീറ്റർ.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം താമരശ്ശേരി ചുരമാണ്. ഒരുപാട് പേര് വന്നു പോയിട്ടുള്ള ഒരു സ്ഥലമാണ്. വയനാടിനെയും കോഴിക്കോടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു മലയോര പാതയാണ് ഈ താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. ഈ ഒരു ഓട്ടോയിലൂടെ ഉള്ള യാത്ര ഞാൻ പോകുന്നത് നേരെ അങ്ങോട്ട് തന്നെയാണ്. പോകുന്ന വഴിയിലൂടെയുള്ള കാഴ്ചകൾ വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഇന്നത്തെ കാലാവസ്ഥ വളരെ നല്ലതായതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതുപോലുള്ള കാഴ്ചകൾ ഈ വഴിയിലൂടെ കാണാൻ സാധിക്കുന്നത്. നല്ല ഒരു മഴയൊക്കെ പെയ്തു തോർന്നു നിൽക്കുന്ന സമയമായിരുന്നു എങ്കിലിത് നമുക്ക് ഇങ്ങനത്തെ ഒരു കാഴ്ച ഇപ്പോൾ കാണാൻ പറ്റുന്നതേ അല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു മഴയൊക്കെ പെയ്തു തോർന്നു നിൽക്കുന്ന സമയമാണെങ്കിൽ ഇവിടെ നല്ല കോട കയറി മൂടിക്കിടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തോ നമ്മൾ വന്നത് നല്ലൊരു സമയമായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ കോട കയറി കിടക്കുന്ന സമയത്തും ഞാൻ ഒരു തവണ ഇതുവഴി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. എന്നാലും വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ കോട കയറി വരുന്ന കാഴ്ച നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നതാണ്.